ഈ രാജ്യം ഇക്കാലത്രയും ഭരിച്ച പാർട്ടി കോൺഗ്രസ് അല്ലേ? അവർക്ക് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ രക്ഷിക്കാനായോ? അവർക്ക് ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ രക്ഷിക്കാൻ, ദളിതരെ രക്ഷിക്കാനായോ? ഇല്ല. കോൺഗ്രസ് ഒരു വർഗീയ പാർട്ടിയാണ് എന്ന ഇവിടെയും ഞാൻ പരാമർശം നടത്താൻ തയ്യാറല്ല. കോൺഗ്രസ് വർഗീയ പാർട്ടിയല്ല. പക്ഷെ കോൺഗ്രസിന് ഒരു മൃദു ഹിന്ദുത്വ സമീപനമുണ്ട്. RSSന്റെ അപകടകരമായ വർഗീയ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ പല ഘട്ടങ്ങളിലും കോൺഗ്രസ് മുന്നോട്ട് വന്നില്ല എന്ന അപകടകരമായ കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് കോൺഗ്രസ് ഒരിക്കലും വർഗീയ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ മുന്നോട്ട് വരില്ല. ഒരു കാലത്ത് ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാരെ സംഭാവന ചെയ്ത നാടായിരുന്നു UP. എവിടെയാണ് ഇപ്പൊ കോൺഗ്രസിന്റെ സ്ഥിതി? ഇടതുപക്ഷമാണ് BJPയെ വളർത്തുന്നത് എന്ന് പ്രചാരവേല സംഘടിതമായി പ്രചരിപ്പിക്കുന്നവർ, ഇടതുപക്ഷത്തിന് എല്ലായിടത്തും സ്വാധീനമില്ലല്ലോ. എന്നാലും ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, ഇടതുപക്ഷത്തിന്റെ സ്വാധീന കേന്ദ്രങ്ങളിൽ RSSന്റെ കടന്നാക്രമണത്തെ ഞങ്ങൾ പ്രതിരോധിക്കുന്നു. RSSന്റെ കടന്നുവരവിനെ പ്രതിരോധം അതിൽ തീർത്ത് ഞങ്ങൾ ചെറുത്തു നിൽക്കുന്നു എന്നുള്ളതാണ്. ബംഗാളിൽ BJPക്ക് സ്കോപ്പില്ല, കേരളത്തിൽ BJPക്ക് സ്വാധീനമില്ല, ത്രിപുരയിൽ BJP ജയിക്കാൻ പോകുന്നില്ല, തമിഴ്നാട്ടിൽ BJP ജയിക്കാൻ പോകുന്നില്ല. ഇടതുപക്ഷത്തിന്റെ സ്വാധീന കേന്ദ്രങ്ങളാണ് RSSനും സംഘപരിവാർ ശക്തികൾക്കും ഇപ്പോഴും കടന്നു വരാൻ സാധിക്കാത്ത കേന്ദ്രങ്ങളായി മാറിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ BJPയുടെ അപകടകരമായ രാഷ്ട്രീയം മോഡി വെട്ടിപ്പിടിക്കാൻ ഇറങ്ങിയിരിക്കല്ലേ? മോഡി രാജ്യത്തെ വെട്ടിപ്പിടിക്കാൻ ഇറങ്ങിയപ്പം മോഡി നടത്തിയ പ്രസംഗത്തിൽ മോഡി ഇന്ന് പറഞ്ഞു, കേരളത്തിൽ ദളിതർക്കും കേരളത്തിൽ മറ്റു മതന്യൂനപക്ഷങ്ങൾക്കും രക്ഷയില്ല എന്നുള്ളതാണ്. ദളിതർക്ക് രക്ഷയില്ല എന്ന് മോഡി പ്രസംഗിക്കുമ്പം മോഡിയുടെ പാർട്ടി ഭരിക്കുന്ന ഹരിയാനയിലാണ് 10 മാസവും 2.5 വയസ്സും പ്രായമുള്ള രണ്ട് പിഞ്ചു കുട്ടികളെ ചുട്ടുകൊന്നത്. മോഡി ഭരിക്കുന്ന ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്നു. മോഡി ഭരിക്കുന്ന ഇന്ത്യയിൽ പിന്നോക്കക്കാർ വേട്ടയാടപ്പെടുന്നു. ഇതിനെ ഒന്നും പ്രതിരോധിക്കാൻ കോൺഗ്രസിനാവുന്നില്ല. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ഉണ്ടല്ലോ. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരുപോലെ CPMന് സ്വാധീനമില്ല. പക്ഷേ ഞങ്ങളുടെ സ്വാധീന കേന്ദ്രങ്ങളിൽ ഞങ്ങൾ മതന്യൂനപക്ഷങ്ങളെയും ദളിതരെയും സംരക്ഷിക്കുന്നു. കോൺഗ്രസ് ഉള്ളിടത്ത് അവർക്ക് സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അപകടകരമായ രാഷ്ട്രീയത്തെ കേരളത്തെ മോഡിയും ഒരു ഭാഗത്ത് അമിത്ഷായും രണ്ട് ഭാഗത്തും പുറപ്പെട്ടിരിക്കുകയല്ലേ വെട്ടിപ്പിടിക്കാൻ വേണ്ടി. കേരളം വളച്ചുകെട്ടാൻ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനമായിരിക്കണം നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നടത്താൻ സാധിക്കേണ്ടത്.